നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിനുള്ള ഒരുക്കങ്ങളിലേക്ക് കടന്നപ്പോൾ ആദ്യ മത്സരത്തിലെ തകർപ്പൻ വിജയവുമായിട്ട് ആഞ്ചലോട്ടിയുടെ Brazil മിന്നിക്കത്തുകയാണ്. എല്ലാ കോണുകളിൽ നിന്നും വലിയ അഭിനന്ദന പ്രവാഹമാണ് ആഞ്ചലോട്ടിക്കും Brazil ടീമിനും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഷ്യൻ വമ്പന്മാരായ ഫിഫ റാങ്കിങ്ങിൽ ഇരുപത്തിമൂന്നാം സ്ഥാനത്തുള്ള സൗത്ത് കൊറിയയാണ് ഏകപക്ഷീയമായ അഞ്ച് ഗോളുകൾക്ക് Brazil ഇന്നലെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. കളിക്ക് ശേഷം Ancelotti ആ കളിയെ എങ്ങനെ വിലയിരുത്തുന്നു നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരുടെയും വിലയിരുത്തലും നിരീക്ഷണങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. ഇനി കോച്ചിൻ്റെ വിലയിരുത്തൽ എന്താണ്? അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, ഇതൊരു കംപ്ലീറ്റ് ടീം പെർഫോമൻസാണ്. ഞാൻ വിചാരിക്കുന്നത് വളരെ മികച്ച പ്രകടനമാണ് ഞങ്ങൾ with ball without the ball നടത്തിയിട്ടുള്ളത്. ബോൾ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും മികച്ച രൂപത്തിൽ തന്നെ ഞങ്ങൾ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു ടീമിൻ്റെ കമ്മിറ്റ്മെൻറ്റ് വളരെ മികച്ചതായിരുന്നു എന്ന്. അപ്പോൾ ടീം ഇത്തരത്തിലുള്ളൊരു കമ്മിറ്റ്മെൻറ്റോടുകൂടി കളിക്കളത്തിലേക്ക് ഇറങ്ങിയാൽ കൃത്യമായിട്ടും അവിടെ ക്വാളിറ്റീസ് ഷൈൻ ചെയ്യും. അത് മികച്ച രൂപത്തിൽ കളിയിലുടനീളം നമുക്ക് കാണാനും പറ്റി. ഈ ഒരു ഗെയിം വളരെ കൃത്യമായിട്ട് ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഇൻഡിവിജ്വൽ ക്വാളിറ്റീസ് കൂടി നമുക്ക് മുന്നിലേക്ക് വെളിവാക്കിയിട്ടുണ്ട്. ടീമിൻ്റെ പ്രകടനത്തിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. ഒബ്വിയസ്ലി നമ്മളൊരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്താൽ, ഒരു സോളിഡ് ഡിഫൻസ് ഉണ്ടെങ്കിൽ പിന്നെ ഇൻഡിവിജ്വൽ ക്വാളിറ്റീസ് അതിനനുസരിച്ച് തിളങ്ങി മുന്നോട്ടേക്ക് വരികയും ചെയ്യും. ടീം മികച്ച രൂപത്തിൽ പെർഫോം ചെയ്തു. Rodrygo വളരെ നല്ല രൂപത്തിൽ കളിച്ചു. Estevao അതിമനോഹരമായിട്ട് കളിച്ചു. മുന്നേറ്റ നിര മുന്നേറ്റ നിരയിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസുമുണ്ട്, ഒരുപാട് അറ്റാക്കിംഗ് സൊല്യൂഷൻസ് ഉണ്ട്. ഇന്ന് നമ്മൾ തീർച്ചയായിട്ടും ഇൻഡിവിജ്വൽ ക്വാളിറ്റീസ്, ഈ താരങ്ങളുടെ ഇൻഡിവിജ്വൽ ക്വാളിറ്റീസിൻ്റെ അഡ്വാൻറ്റേജും നമ്മൾ മുതലെടുത്തിട്ടുണ്ട് എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നു. അതാണ് കോച്ച് ഇന്നലെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഇന്നലത്തെ കളിക്ക് മുമ്പുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലെ അദ്ദേഹം പറയുന്നുണ്ട്, മികച്ചൊരു ഡിഫൻസ് ഉണ്ടാക്കുക, പിന്നെ ഇൻഡിവിജ്വൽ ക്വാളിറ്റീസ് ഉള്ള താരങ്ങൾ സ്റ്റാൻഡ് ഔട്ടായിട്ട് പെർഫോം ചെയ്യുക, റിസൾട്ട് താനെ വരുമെന്ന്. ആ ഫിലോസഫിയാണ് അദ്ദേഹം ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നത്. അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ കണ്ടത്. ഇനി ജപ്പാനെതിരെയും ഇതേപോലെ മിന്നിക്കത്താൻ Brazil ഇനാകുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.